ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ സൗദികളാണെങ്കിൽ അവർക്ക് ഒരു ടാക്സ്, വിദേശികളാണെങ്കിൽ അവർക്ക് മറ്റൊരു ടാക്സ്. ഇതൊരു വിവേചനമല്ലേ? ഈ ചോദ്യം നമ്മൊക്കെ പല തവണ കേട്ടിട്ടുണ്ട് അല്ലേ? എന്നാൽ ഇതിൽ ചില വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അതിലേക്ക് വളരെ വിശദമായിട്ട് നമുക്കിപ്പോൾ പോകാം. ശരിക്ക് ഇരുപത് ശതമാനം വിദേശികളാണെങ്കിൽ ടാക്സ് അടക്കണം, രണ്ടര ശതമാനം സൗദികളാണെങ്കിൽ സക്കാത്ത് അടക്കണം. ശരിക്ക് ചില സമയത്ത് ഈ ഇരുപത് ശതമാനത്തേക്കാൾ കൂടുതൽ വരും രണ്ടര ശതമാനം എന്ന് പറയുന്ന സൗദികളുടെ ഈ സക്കാത്ത്. വളരെ കൃത്യമായിട്ട് വിശദമായിട്ട് അതിലേക്ക് പോകാം. ഇതറിയാനായി ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് ജിദ്ദയിലുള്ള ഇതാണ് കോർപ്പറേറ്റ്സിലാണ്. കോർപ്പറേറ്റ്സ് അതിൻ്റെ സാരഥി പ്രിയപ്പെട്ട ഫൈസൽ ഭായിയാണ് എന്നോടൊപ്പം ഉള്ളത്. ഫൈസൽ ഭായി വളരെ വിശാലമായ ഓഫീസ്, വലിയ ഓഫീസ്.
ആ ആ ഉം.
അപ്പോൾ ഈ ഓഫീസൊന്ന് പരിചയപ്പെടുകയും വേണം. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ ഈ ഇൻട്രോയിൽ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള സംശയ നിവാരണം വേണം.
ഓക്കെ. ഉം. ഉം.
അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് എന്തൊക്കെ എന്നും നമുക്കറിയണം.
ഉം.
അപ്പോൾ നമുക്ക് നിങ്ങൾ ഓഫീസൊന്ന് കാണിച്ചു തരും.
ഓക്കെ ഓക്കെ ഒന്ന് ഓഫീസ് ഒന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ, ഏതായാലും നമുക്ക് ഈ ഈ കോർപ്പറേറ്റ്സ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു കേവലം ഒരു ബിസിനസ് സെറ്റപ്പ് മാത്രമല്ല, ബിസിനസ് സെറ്റപ്പ് ഉണ്ട്, അതോടൊപ്പം പിന്നെ
ഉം. ആ പിന്നെ അതോടൊപ്പം നമ്മുടെ ബിസിനസ് സെറ്റപ്പ്, അക്കൗണ്ട്സ്, ഓഡിറ്റ്, നമ്മുടെ ഗവൺമെൻറ് റിലേറ്റഡ് വർക്കുകളുണ്ട്, പി ആർ ഒ വർക്കുകളൊക്കെ, പോസ്റ്റ് ഒരു കമ്പനി ഇറങ്ങിയതിന് ശേഷമുള്ള വർക്കുകൾ, അതൊക്കെ നമ്മളെടുത്ത് ചെയ്യുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ ഓഫീസ് സ്റ്റാഫായിട്ട് ഉള്ളത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു പതിനഞ്ച് ആളുണ്ട്.
മാഷാ എത്ര സ്റ്റാഫുണ്ടോ?
അപ്പോൾ അതിൽ കുറച്ച് ഔട്ട്സ് നമ്മുടെ കുറച്ച് പുറത്തുള്ള ആൾക്കാരുണ്ട്. ഇതിലിപ്പം ഇന്ന് ഫുള്ള് ഇവിടെ പ്രസൻ്റ് അല്ല. ഉം.
നിങ്ങൾക്ക് കുറേ വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ നിങ്ങൾ ഉണ്ട് എന്നറിയാം.
പിന്നെ ആ ഞങ്ങളൊരു ഇതിപ്പോൾ ഏതാണ്ട് ഒരു നാല് മാസമായിട്ടാണ് ഈ പുതിയ ഓഫീസിലേക്ക് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്ത്.
അപ്പോൾ ഈ ഒരു ഓഫീസ് തുടങ്ങിയപ്പോൾ എത്രയായി?
ഇതിൻ്റെ ഒരു ആറ് മാസമായിട്ട് നമ്മൾ വേറെ ഒരു സ്ഥലത്തായിരുന്നു, തൗബമലായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് നാലഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുള്ളവരാണ്. ഇപ്പം ഇതിൻ്റെ എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന ആൾക്കാരാണ്. ഇപ്പം നമ്മൾ സ്വന്തമായിട്ടൊരു എൻറ്റിറ്റി ഇങ്ങനെ ആക്കി എടുത്തു വന്നത്.
ആ അതിലിപ്പോൾ നമുക്ക് ഓരോ ബിസിനസ്സിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് നമുക്ക് വിശദമായിട്ട് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക നിങ്ങൾ ഓഡിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ്.
ഓക്കെ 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 ആ ആ
അതിന് വലിയ എക്സ്പീരിയൻസിൽ ഒരാൾ നിങ്ങളടുത്തുണ്ട്, അത് ആളെ നമുക്ക് തരണം അപ്പം ഇന്നത്തേക്ക്.
അതെ അത് അത് നമ്മൾ കുറേ വർഷങ്ങളായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് അബ്ദുൽ ഹക്കീം എന്ന് പറയുന്നത്. നല്ല നമ്മുടെ സിഇഒ ആണ് പുള്ളി.
ഓക്കെ, അവർക്ക് Abdul Hakeem, C A Abdul Hakeem പത്ത് വർഷത്തിൽ അധികമായിട്ട് പത്ത് വർഷത്തോളമായി ഈ മേഖലയിൽ ഓഡിറ്റിംഗ് മേഖലയിൽ അദ്ദേഹം സർവീസ് ചെയ്യുന്നുണ്ട്.
ഓ C A കൂടുതൽ ഓക്കെ.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ കാര്യങ്ങൾ പുള്ളിയോട് തന്നെ നമുക്ക് ചോദിക്കേണ്ടതുണ്ട്.
പുള്ളി അപ്പോൾ പുള്ളിയുടെ അണ്ടറിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ നമ്മുടെ ബാക്ക് എൻഡ് ഓഫീസിൽ ഏതാണ്ട് നമ്മുടെ അവിടെ ഞങ്ങളെ ലീഡ് ചെയ്യുന്നത് ഒരു ആഷിഖ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്.
അല്ല ആ
അവരും സി എ തന്നെയാണ്. അവരുടെ അണ്ടറിൽ ഏതാണ്ട് ഒരു പത്തിരുപത് ആൾക്കാർ സ്റ്റാഫ് നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. Only accounts audit and account supervision എന്നുള്ള ഈ ഈ സർവീസ് ഞങ്ങളിവിടെ സൗദി അറേബ്യയിൽ കൊടുക്കുന്ന ക്ലയൻറ്റിന് വേണ്ടിയിട്ട് മാത്രം ഞങ്ങൾ സ്പെഷ്യലൈസ് ചെയ്തിട്ട് അവിടെ പോസ്റ്റ് ചെയ്തതാണ് ആൾക്കാർ.
okay, അപ്പോൾ പ്രിയപ്പെട്ട ആൾ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയ ആളുകൾ ഈ മേഖലയിൽ വളരെ കുറവാണ്, പ്രത്യേകിച്ച് മലയാളികളെ കൂട്ടത്തിൽ, അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ധൈര്യപൂർവ്വം കൃത്യമായിട്ട് നിങ്ങളുടെ ബിസിനസ്സിൻ്റെ ഓഡിറ്റിംഗ് ഒക്കെ ഫയൽ ചെയ്യണം എങ്കിൽ പ്രിയപ്പെട്ട അബ്ദുൽ ഹക്കീമിനെ, കോർപ്പറേറ്റ്സിനെ ബന്ധപ്പെടാവുന്നതാണ്. എന്തായാലും നമ്മൾ പറഞ്ഞ ഇൻട്രോയിൽ പറഞ്ഞ വിഷയത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, അബ്ദുൽ ഹക്കീമാണ് നമ്മോടൊപ്പമുള്ളത്. ഏതാണ്ട് പത്ത് വർഷത്തോളമായി ഈ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് Abdul Hakeem. C A Abdul Hakeem, chartered accountant Abdul Hakeem എന്നാണ് അദ്ദേഹത്തിൻ്റെ കുടുംബ പേരല്ല സി എ, അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയാണ്. അപ്പം അബ്ദുൽ ഹക്കീം ഭായി, നമുക്ക് ആളുകൾക്ക് തീർത്തു കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്, സംശയങ്ങൾ തീർത്തു കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് നിവാരണം ചെയ്ത് കൊടുക്കണം. അതിലേക്ക് വരുന്നതിന് മുമ്പ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സൗദിയിലെ ബിസിനസ്സുകാർക്കിടയിൽ ഒരു വിവേചനം ഉണ്ട് എന്ന രീതിയിലൊരു പ്രചാരണം അറിഞ്ഞോ അറിയാതെയോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് ശതമാനം ടാക്സ് കൊടുക്കണം വിദേശ നിക്ഷേപകർ. അതേസമയത്ത് സൗദി നിക്ഷേപകരാണ് എങ്കിൽ അവർ രണ്ടര ശതമാനം സക്കാത്ത് മാത്രം കൊടുത്താൽ മതി. ഇതൊരു വിവേചനമല്ലേ എന്ന് ആളുകൾ ചിന്തിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, ചില സമയത്ത് ആ ഇരുപത് ശതമാനത്തേക്കാൾ കൂടുതലായി വരും ഈ രണ്ടര ശതമാനം സക്കാത്ത് എന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് എന്നുള്ളതൊന്ന് ആളുകൾക്കൊന്ന് വിശദീകരിച്ച് കൊടുത്ത് നമുക്ക് തുടങ്ങാം.
ഓക്കെ, ഞാൻ ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് നിയമത്തിൽ നിന്നാണ് വരുന്നത്. രണ്ടര ശതമാനം സക്കാത്ത് വരുന്നത് ശരിയാ നിയമത്തിലാണ്. അത് സൗദികൾക്ക് മാത്രമല്ല, ജി സി സി നാഷണൽസിന് മൊത്തം ഇവിടെ രണ്ടര ശതമാനമാണ് അപ്ലിക്കബിൾ. അത് സക്കാത്താണ്. പുറമെയുള്ള ബാക്കിയുള്ള ഫോറിനേഴ്സിന് ഇരുപത് ശതമാനം ഇൻകം ടാക്സ് ആണ്. ഈ ഇൻകം ടാക്സ് പറയുന്നത് നമ്മളെ നെറ്റ് പ്രോഫിറ്റ്, എല്ലാ എക്സ്പെൻസും കഴിച്ചിട്ടുള്ള നെറ്റ് പ്രോഫിറ്റിൻ്റെ ഇരുപത് ശതമാനമാണ് വരിക. അതേസമയം സക്കാത്ത് എന്ന് പറയുന്നത് അതിൽ ക്യാപിറ്റലും നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റും എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ഫിഗറിൻ്റെ രണ്ടര ശതമാനമാണ്. അപ്പോൾ ഇത് വിവേചനമാണ്. പക്ഷേ ഇതിൽ ചിലപ്പോൾ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന കമ്പനികളാണെങ്കിൽ ചിലപ്പോൾ രണ്ടര ശതമാനം സക്കാത്തായിരിക്കും അവർക്ക് കൂടുതൽ ലാഭം.
ക്യാപിറ്റലും ലാഭവും എല്ലാം കൂടി കൂട്ടിയിട്ട് അതിൻ്റെ രണ്ടര ശതമാനം.
പ്രീവിയസ് ഇയർ പ്രോഫിറ്റും രണ്ടര ശതമാനമാണ് കൊടുക്കേണ്ടത്.
ആ
ചിലപ്പോൾ രണ്ട് ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇരുപത് ശതമാനം കൂടുതലായിരിക്കും. പിന്നെ ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ ഈ അക്യുമുലേറ്റഡ് പ്രോഫിറ്റിനൊക്കെ സക്കാത്ത് കൊടുക്കേണ്ടി വരും.
അത് മാത്രമല്ല, ഈ കച്ചവടം നഷ്ടത്തിലാണ് എങ്കിൽ ഈ ഇരുപത് ശതമാനം വരില്ല, പക്ഷേ സക്കാത്തോടെ വരികയും ചെയ്യും.
ആ അതെ, സക്കാത്ത് അപ്പോൾ വരും. സക്കാത്ത് അപ്പോൾ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ സക്കാത്ത് അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരും.
അപ്പോൾ അതാണ്. അപ്പോൾ അത് വലിയൊരു വിവേചനം എന്ന രൂപത്തിലൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, പറയേണ്ടതില്ല. ശരിക്ക് ഈ ഇരുപത് ശതമാനമായിരിക്കും നമുക്ക് പലപ്പോഴും ലാഭം, അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇനി നമ്മൾ അടുത്ത വിഷയത്തിലേക്ക് കടക്കുകയാണ്. എന്താണ് ഓഡിറ്റിംഗ് എന്നുള്ളത് ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാം. പക്ഷേ ഇവിടെയുള്ള കമ്പനികൾ പല ആളുകളും ഓഡിറ്റിംഗ് ഈ ഓഡിറ്റ് റിപ്പോർട്ട് ഫയൽ ചെയ്തതിന് ശേഷം അവർ ശരിക്ക് കണ്ണടച്ചിരിക്കുകയാണ്. പിന്നീടാണ് അവർക്ക് പിഴകൾ വരുന്നു, അവർക്ക് അന്വേഷണങ്ങൾ വരുന്നു. അപ്പോൾ ഏത് തരത്തിലുള്ള ഓഡിറ്റ് റിപ്പോർട്ടാണ് ഫയൽ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ബോധ്യം, അറിവ് പല കമ്പനികൾക്കും പല സ്ഥാപനങ്ങൾക്കും ഇല്ല. അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. എന്താണ് ഡിസ്ക്ലൈമർ, എന്താണ് അല്ല ഈ കൃത്യമായിട്ട് നമ്മൾ ഫയൽ ചെയ്യേണ്ടത് ഏത് തരത്തിലുള്ള ഓഡിറ്റിംഗ് ആണെന്നുള്ളതൊക്കെ.
ഉം.
അതിനുശേഷം നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് ഇറങ്ങാം.
ആ, ഇവിടെ ഇപ്പം മൊത്തത്തിൽ ഒരു ആളുകളുടെ ഇടയിലുള്ള ഒരു കാര്യമാണ് ഈ ഡിസ്ക്ലൈമർ ഓഡിറ്റ് എന്നുള്ളത്. അപ്പോൾ ഡിസ്ക്ലൈമർ ഓഡിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഡിറ്റ് ഒന്നുമില്ല.
ആ
ഓഡിറ്റ് ഒന്നാണ്, സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ് ഒരു ഓഡിറ്റേ ഉള്ളൂ. ആ ഓഡിറ്റ് ഓഡിറ്റർ ചെയ്തതിന് ശേഷം ഓഡിറ്റർ എത്തുന്ന കൺക്ലൂഷനും ഓഡിറ്റർ എത്തുന്ന എഴുതുന്ന വിധിയാണ് ഡിസ്ക്ലൈമർ.
ഓക്കെ
അപ്പോൾ അത് ഓഡിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഓഡിറ്റർ അത് പറയേണ്ടത്. പക്ഷേ ഇതിലുള്ളൊരു ലൂപ്പ് ഹോൾ കണ്ടെത്തി എന്താണ് ആളുകൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബുക്സ് വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്യാത്ത ക്ലയൻസോ അല്ലെങ്കിൽ ബുക്സിൽ കുറച്ച് ഫ്രോഡോ എന്തെങ്കിലും കാണിച്ച ക്ലയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് ഡയറക്റ്റ് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഡിസ്ക്ലൈമർ ചെയ്താൽ ചെയ്യാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ മുൻവിധി എഴുതിയിട്ടാണ് ഓഡിറ്റ് തുടങ്ങുന്നത്. അപ്പോൾ അവിടെ ഓഡിറ്റ് നടക്കുന്നില്ല.
ഓക്കെ
ഇവരെ ഇവർക്ക് റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഈ ഡിസ്ക്ലൈമർ ഓഡിറ്റിൽ ഓഡിറ്റർ വ്യക്തമായിട്ട് എഴുതുന്ന ഒരു കാര്യമാണ്, ഞാനിത് ഓഡിറ്റ് ചെയ്തിട്ടില്ല, എനിക്കിതിന് തക്കതായ ഡോക്യുമെൻറ്റ്സ് കിട്ടിയിട്ടില്ല. ഇത് ഫ്രണ്ട് പേജിൽ ഓഡിറ്റർ എഴുതുന്നതാണ്. ഒരു ഓഡിറ്റിൻ്റെ കഴിഞ്ഞാൽ ഓഡിറ്റർ ഫ്രണ്ട് പേജിൽ ഓഡിറ്റർ റിപ്പോർട്ട് എഴുതണം, എന്താണ് ഈ ഓഡിറ്റ് ചെയ്തിട്ട് കൺക്ലൂഷനിലെത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരു ഒപ്പീനിയനാണ് ഡിസ്ക്ലൈമർ. ബാക്കി ഒപ്പീനിയൻസും ഉണ്ട്. അതിലൊന്നാണ് qualified opinion.
Okay
Qualified opinion ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓഡിറ്റ് ചെയ്തതിന് ശേഷം ഓഡിറ്റർ കുറഞ്ഞ കുറച്ച് മിസ്റ്റേക്കുകളൊക്കെ കണ്ടെത്തി, ഓക്കെ, എന്നാൽ അത് മൊത്തത്തിൽ എഫക്റ്റ് ചെയ്യണില്ല. അങ്ങനത്തെ കേസസിൽ വരുമ്പോൾ ഓഡിറ്റർ ആ ഒരു പോയിന്റ് not ചെയ്തിട്ട് ബാക്കിയെല്ലാം ഓക്കെ ആണെന്നുള്ള രീതിയിൽ ഒരു റിപ്പോർട്ട് തരും.
ഓക്കെ
അതാണ് ക്വാളിഫൈഡ് ഒപ്പീനിയൻ. നോർമലി അതാണ് ഒരു ഓഡിറ്റ് റിപ്പോർട്ട് അധികം വരുന്നത്. പിന്നെ ക്ലീൻ റിപ്പോർട്ട് ഉണ്ടാവും. ക്ലീൻ റിപ്പോർട്ടാണ് ഓഡിറ്റർക്ക് ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല, എല്ലാം ചെക്ക് ചെയ്തു, ഒരു പ്രശ്നവുമില്ല എന്ന് എഴുതിയിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ക്ലീൻ റിപ്പോർട്ട് വരും. അതിന് അൺക്വാളിഫൈഡ് ഒപ്പീനിയൻ എന്നാണ് പറയാം. ഇതും കഴിഞ്ഞിട്ട് ഓഡിറ്റർ ചെക്ക് ചെയ്ത് ഒരു തെറ്റുകളുണ്ട്, ആ തെറ്റുകൾ വലിയ തെറ്റുകളാണ്, അതല്ലെങ്കിൽ നല്ല ഇൻകം സ്റ്റേറ്റ്മെൻറ്റ് നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്, അങ്ങനത്തെ കേസ് വരുമ്പോൾ ഓഡിറ്റർക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് അഡ്വേഴ്സ് ഒപ്പീനിയൻ. അഡ്വേഴ്സ് ഒപ്പീനിയൻ കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ഡേഞ്ചറാണ്.
ഓക്കെ.
പിന്നുള്ളതാണ് അഡ്വേഴ്സിന് പകരം കൊടുക്കാൻ പറ്റിയാണ് ഡിസ്ക്ലൈമർ. ഡിസ്ക്ലൈമർ എന്ന് പറഞ്ഞാൽ ഓഡിറ്റർ ചെക്ക് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതാണ് ആ ലൂപ്പ് ഹോൾ കണ്ടെത്തിയിട്ട് ആളുകൾ വർക്ക് കുറക്കാനും ഈ ക്ലയൻസിനും ഒരു ഇതുണ്ട്, പ്രോപ്പർ ഓഡിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ടി വരും. അത് കൊടുക്കണ ഒരു പക്ഷേ നല്ലതാണ്, അത് ക്ലയൻസിനെ അറിയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഓഡിറ്റർ ഭാഗത്തുനിന്ന് വെരിഫൈ ചെയ്യുന്ന അത്രയും നല്ലതാണ്.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കൃത്യമായിട്ട് കണക്കുകളൊന്നും സൂക്ഷിക്കാത്ത ആളുകൾ അവർ എന്ത് ചെയ്യുന്നു, ഏതെങ്കിലും ഒരു പൈസ കുറഞ്ഞ് ആ ഏതെങ്കിലും ടീമിനെ ഏൽപ്പിക്കും.
അവർ പൈസ കുറഞ്ഞു അതും കഴിഞ്ഞാൽ
ഒന്നോ രണ്ടോ വർഷത്തേക്ക് ഒരു പക്ഷേ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർ കരുതുകയാണ് ഇത് അവിടെ സേഫാണ്, അപ്പോൾ എന്തിനാ വെറുതെ കൂടുതൽ പൈസ കൊടുത്ത് കണ്ട് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്നൊക്കെ കരുതുകയാണ്.
ഒന്നുമില്ല, ഇത് ഓക്കെയാണ്. അതെ അതെ, ആ ഒരു കാഴ്ചപ്പാടുണ്ട് പൊതുവെ.
ആ ഇത് എപ്പോഴും അന്വേഷണം വന്നേക്കാം അല്ലേ?
കാരണം എപ്പോഴും അഞ്ച് വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും അന്വേഷണം വരാം. ആ അഞ്ച് വർഷത്തിൽ ഒരു ഒരു ഏതെങ്കിലും ഒരു വർഷം അവർക്ക് ഫ്രോഡ് എന്തെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കിലോട്ടും പോകാൻ സാധ്യതയുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ആളുകളിത് സബ്മിറ്റ് ചെയ്ത്, അതായത് നിങ്ങളെപ്പോലുള്ള കൺസൾട്ടൻസിൻ്റെ ഒരു കൺസൾട്ടൻസിയെ ബന്ധപ്പെട്ട് അവർ ഡോക്യുമെൻസൊക്കെ കൊടുത്ത് ഇത് സബ്മിറ്റ് ചെയ്ത് പിന്നെ അതിലേക്ക് തീരെ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ട്. ഇതിൽ എത്രമാത്രം ഉത്തരവാദിത്വമാണ് ഇത് നിങ്ങളെ സമീപിക്കുന്ന ക്ലയൻസിനുള്ളത്?
ആ ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഗവൺമെൻറ്, അപ്പോൾ ഇതിൻ്റെ ഓഡിറ്റിൻ്റെ ഒരു ജസ്റ്റ് ഒരു സ്ട്രക്ചർ പറഞ്ഞുതരാം. ഈ ഓഡിറ്റർ വരുന്ന ഗവൺമെൻറ്റിൻ്റെ ഒരു ഏജൻറ്റാണ്. അപ്പോൾ അത് ഫസ്റ്റ് ലെയറാണ്. പ്രൈവറ്റ് ആയിട്ടുള്ള ആളാണ്, പക്ഷേ ക്വാളിഫിക്കേഷൻ കാരണം അയാൾക്ക് ഓഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഗവൺമെൻറ് നിയമിച്ച ഒരാളാണ്. അയാൾ നമ്മൾ ബുക്സ് ചെക്ക് ചെയ്തിട്ട് അയാൾ അയാൾ റിപ്പോർട്ട് കൊടുക്കും. ഇത് കഴിഞ്ഞിട്ട് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസേഴ്സ് ഉണ്ട്, സക്കാത്തിൻ്റെ ഓഫീസേഴ്സ് ഉണ്ട്. അവർ അവർ റാൻഡമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഡിസ്ക്ലൈമർ ആണെങ്കിൽ അത് റെഡ് അലേർട്ടാണ്. അപ്പോൾ ഡിസ്ക്ലൈമർ റിപ്പോർട്ട് കണ്ടാൽ അത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ കൂടുതൽ സാധ്യതയുള്ള. ഈ ഡിസ്ക്ലൈമർ അല്ലെങ്കിൽ പോലും ചിലപ്പോൾ റാൻഡമായിട്ടോ അല്ലെങ്കിൽ ഹൈ വോളിയം സെയിൽ നടക്കുന്ന കമ്പനിയോ അല്ലെങ്കിൽ ചിലപ്പോൾ പ്രോഫിറ്റബിൾ അല്ലാത്ത കമ്പനി ഉണ്ടാവും, നല്ല സെയിൽ നടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കമ്പനീസ് അവർക്ക് കുറേ അലേർട്ടുകൾ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ആയാൽ ട്രിഗർ ആയാൽ ചിലപ്പോൾ അവർ അസസ്മെൻറ്റിന് വരും. അത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഓഡിറ്റാണ്. ആ ഓഡിറ്റാണ് ഞാൻ പറഞ്ഞത് അഞ്ച് വർഷത്തിൻ്റെ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും വരാം. അത് വന്നു കഴിഞ്ഞാൽ ഈ ഓഡിറ്റർക്ക് കൊടുത്ത അതേമാതിരി നമ്മൾ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും സബ്മിറ്റ് ചെയ്തിട്ട് അവരെ ഭാഗത്തു നിന്ന് ഒരു പെർഫെക്റ്റ് ആയിട്ട് ഓഡിറ്റ് ചെയ്തിട്ട് അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ പിന്നെ അവിടെ ഫൈനാണ് വരിക. ഓഡിറ്ററുടെ ഭാഗത്തു നിന്ന് നമ്മൾ ഓഡിറ്റ് ചെയ്ത് എന്തെങ്കിലും മിസ്റ്റേക്സോ കണ്ടു കഴിഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യാനാണ് ആദ്യം പറയുക. കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഓഡിറ്റർ റിപ്പോർട്ടിൽ അത് മെൻഷൻ ചെയ്യുന്നുള്ളൂ. ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്ത് നിന്ന് ഓഡിറ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഡോക്യുമെൻറ്റ്സ് മിസ്സിങ്ങോ എന്തുണ്ടെങ്കിലും അവർ ഫൈൻ അടക്കം ബാക്കി അടക്കമുള്ള ടാക്സും കൂടി അടപ്പിച്ച് കൂടെ ഫൈനും ഇട്ട് തരും. ഇതാണ് നടക്കുന്നത്. അപ്പോൾ ഇതിലെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്തവർക്ക് വലിയ കാര്യത്തിൽ ഭയക്കാനില്ല, കാരണം ഓൾറെഡി ഓഡിറ്റർ ചെക്ക് ചെയ്തിട്ടുണ്ടാവും.
അതെ അതെ അതെ
അല്ലാതെ ഓഡിറ്റ് ചെയ്തവർ ഒന്നെങ്കിൽ പഴയ അക്കൗണ്ട്സ് അവർ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ച് വെയിറ്റ് ചെയ്യാന്നുള്ളതാണ്. എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം.
അതായത് പ്രോപ്പറായിട്ട് ഇത് അക്കൗണ്ട് ഒക്കെ കീപ്പ് ചെയ്യുക എന്ന് പറയുമ്പോഴേ ശരിക്കും ഒരു വർഷം മുമ്പേ ഇത് തുടങ്ങണം അല്ലേ?
അതാണ് ജനുവരി.
ജനുവരി ടു ജനുവരി ടു ഡിസംബർ ആണ് എങ്കിൽ
ഈ ഓഡിറ്റ്, ആ അതെ അതെ ഈ ഓഡിറ്റ് എന്ന് പറഞ്ഞ റിപ്പോർട്ട് ഇതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് അന്ന് നേരത്തെ കാണിച്ചു തന്നതാണ്, ഇതാണ് ഓഡിറ്റ് റിപ്പോർട്ട്.
ഓക്കെ
അപ്പോൾ ഇത് നമുക്ക് ആകെ പത്തിരുപത് പേജ് മാക്സിമം ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ ബാക്കിൽ ഒരു വർഷത്തെ അക്കൗണ്ടിങ് ടീമിൻ്റെ അധ്വാനം, അത് കഴിഞ്ഞിട്ട് മാസങ്ങളായിട്ട് ഓഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഫൈനൽ റിപ്പോർട്ടാണിത്.
ഓക്കെ
അപ്പോൾ ഓഡിറ്റിൻ്റെ സ്റ്റാർട്ട് വരുന്നത് എപ്പോഴും മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ നിന്ന്, അക്കൗണ്ടിങ് ടീമിൻ്റെ സൈഡിൽ നിന്നാണ്. ജാനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള എല്ലാ ട്രാൻസാക്ഷൻസും റെക്കോർഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് റെക്കോർഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ഓഡിറ്റ് ചെയ്യാൻ പറ്റുക.
അത് ആ ജനുവരി മുതൽ തുടങ്ങിയാലേ നടക്കുള്ളൂ.
ജനുവരി മുതൽ.
അല്ലാതെ പല ആളുകളും ഇപ്പോൾ ഇത് സബ്മിറ്റ് ചെയ്യുന്നതിൻ്റെ ആഴ്ചകൾക്കോ അല്ലെങ്കിൽ ഏതോ ഒന്നോ രണ്ടോ മാസങ്ങൾക്കോ മുമ്പ് മാത്രമേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് ഡിസ്ക്ലൈമർ ആയിട്ട് ചെയ്യണം.
അതെ അതെ ആൾക്കാർ അതാ അതാണ് ചിലപ്പോൾ അത് ഡിസ്ക്ലൈമറിലേക്ക് എത്തും.
ആ
അല്ലെങ്കിൽ പ്രോപ്പർ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് ആക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ബാക്കിൽ കുറേ വർക്ക് ചെയ്യേണ്ടി വരും.
ആ
അക്കൗണ്ട്സ് പ്രോപ്പറാക്കി റീക്രിയേറ്റ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ. അല്ലെങ്കിൽ പൊതുവേ ഒരു ഒരു കമ്പനി, ഇപ്പോൾ നമ്മളെ ഇവിടുത്തെ ആളുകൾ ഒരു കമ്പനി സ്ട്രക്ചറിൽ ഇതുവരെ ബിസിനസ് ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് ഒരുപാട് ആളുകൾ കമ്പനി സ്ട്രക്ചറിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഫിനാൻസ് ടീം ഒരു ബാക്ക് ബോൺ ആണ്. അത് മനസ്സിലാക്കാണ് ഫസ്റ്റ് വേണ്ട.
അതെ,
അക്കൗണ്ട്സിൻ്റെ ഇമ്പോർട്ടൻസ് ആണ് ആദ്യം മനസ്സിലാക്കേണ്ടത്.
യെസ്
ഓഡിറ്റ് ഓഡിറ്റിനെ കുറിച്ച് ക്ലയൻസ് ടെൻഷൻ ആവണ്ട. ക്ലയൻസിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കൗണ്ട്സ് ആണ്. അക്കൗണ്ട്സ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, അതിന് പ്രൊഫഷണലി ക്വാളിഫൈഡ് ഉള്ള ആളുകളെ വെക്കുക. ഇനി അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ പോലത്തെ കൺസൾട്ടൻസിനെ ബന്ധപ്പെട്ടിട്ട് അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക.
യെസ്. അപ്പോൾ ഈ അക്കൗണ്ട്സ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു ചോദ്യം എനിക്കുള്ളത്, പല ആളുകൾക്കും നേരത്തെ സൗദിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സ്പോൺസർക്ക് കീഴിൽ മുഅസ്സസായിരുന്നു, ഇപ്പോൾ അത് കമ്പനിയായി മാറി, പാർട്ട്ണർമാർ വന്നു, വിദേശ നിക്ഷേപകരായി മാറി.
അതെ,
അപ്പോൾ അതിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെ?
മാറ്റങ്ങളല്ല, ഞാൻ ഒരു എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഈ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്തിനാന്നുള്ളൊരു ചോദ്യമുണ്ട്.
ആ
അത് ഒന്ന്, ഇപ്പം ഞാൻ ഒരു സിംഗിളായിട്ട് ഒരാളൊരു ബിസിനസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ആരെയും ബോധ്യപ്പെടുത്തല്ല, അയാൾക്കൊന്നും റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അയാൾക്ക് രാവിലെ അയാളൊരു ഫണ്ട് കൊണ്ട് ഇറങ്ങി വൈകുന്നേരം കയറുമ്പോൾ ആ ഒരു ഡിഫറൻസ് ലാഭമാണോ നഷ്ടമാണോ ഇതാണ് അയാൾക്ക് നോക്കാനുള്ളത്. അതേസമയം ഒരു പാർട്ട്ണറേയും കൂടി അയാൾ ഇൻവോൾവ് ചെയ്യിപ്പിച്ചാൽ ഈ പാർട്ട്ണർക്ക് കണക്ക് ബോധ്യപ്പെടുത്തേണ്ട അവസ്ഥ വരികയാണ്. അപ്പോൾ അയാൾ കണക്ക് റെക്കോർഡ് ചെയ്യണം. ഇപ്പോൾ കമ്പനിയായി രജിസ്റ്റർ ചെയ്തത് കാരണം ഇപ്പോൾ ഗവൺമെൻറ് ഇരുപത് ശതമാനം പാർട്ട്ണറാണ്. ഇരുപത് ശതമാനം ലാഭത്തിൻ്റെ അവകാശം ഗവൺമെൻറ്റിനാണ്. പക്ഷെ അതേ ഗവൺമെൻറ് നിങ്ങളെ അക്കൗണ്ട്സ് നോക്കുന്നില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഏജൻ്റായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു ഓഡിറ്റർ നിയമിച്ചിട്ട് ആ ഓഡിറ്ററാണ് നിങ്ങൾ അക്കൗണ്ട്സ് നോക്കുന്നത്. ആ അക്കൗണ്ട്സ് അവർ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അക്കൗണ്ട്സ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി അത് മെയിൻറ്റെയിൻ അവർ നോക്കിയിട്ടും അക്കൗണ്ട്സ് പ്രോപ്പർ അല്ലാന്ന് തോന്നി ഗവൺമെൻറ് ആളെ വിട്ട് നോക്കും. അപ്പോൾ ഫൈനും കാര്യങ്ങളും വരും. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ട്. അത് സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്നുള്ളത് ഈ അക്കൗണ്ട്സ് ആർക്കൊക്കെ ആവശ്യമുള്ളത്. അപ്പോൾ ഒരു കമ്പനി ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സിന് അക്കൗണ്ട്സ് വേണം. ചിലപ്പോൾ അഞ്ചും പത്തും ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടാവും, പക്ഷേ അതിൽ ഒന്നോ രണ്ടോ ആളെ ബിസിനസ്സിലുണ്ടാവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അക്കൗണ്ട്സ് കാണിച്ചു കൊടുക്കണം. അതിനൊന്ന് ഗവൺമെൻറ് ഉണ്ട്, പിന്നെ ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. ലോണിന് എന്തെങ്കിലും അപ്ലൈ ചെയ്താൽ അവരും ഈ ഓഡിറ്റ് നോക്കിയിട്ടാണ് ലോൺ തരിക. അവരെ റിസ്ക് ഈ ഓഡിറ്റിലാണ്. അപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ട് പെർഫെക്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് ലോൺ കിട്ടും. പ്രൊവൈഡഡ് അതിന് അതിന് വേണ്ട പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കമ്പനി ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും.
ഓക്കെ,
ഇനി ഓഡിറ്റ് റിപ്പോർട്ട് ഡിസ്ക്ലൈമർ ആണെങ്കിൽ ബാങ്ക് ഒന്നും തിരിഞ്ഞു നോക്കിയല്ല.
അപ്പോൾ ബിസിനസ്സിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ആളുകൾ നിങ്ങളെ റിപ്പോർട്ടിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ മാത്രമല്ല, അത് ഗവൺമെൻറ് ആവാം, പല ബാക്കിയുള്ള ഏജൻസീസ് ആവാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അത് നിർബന്ധമാണ്, അത് പ്രോപ്പറായിട്ട് കൊണ്ടു നടക്കണം. എന്നാലേ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പെർഫെക്റ്റ് ആക്കാൻ പറ്റുള്ളൂ. അക്കൗണ്ട്സ് പെർഫെക്റ്റ് ആവാതെ ഓഡിറ്റ് വന്നാണെന്ന് പറഞ്ഞാൽ നടക്കില്ല.
അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ അതാണ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാനുണ്ട്. കോർപ്പറേറ്റ് രജിസ്റ്റർ അല്ലെങ്കിൽ അബ്ദുൽ ഹക്കീമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിവാരണം ചെയ്യാൻ സാധിക്കും. കൃത്യമായിട്ട് കുറ്റമറ്റ രീതിയിൽ ഓഡിറ്റ് റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ ഇവരായിട്ട് നിങ്ങളായിട്ട് സമീപിച്ചാൽ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഇപ്പോൾ ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കമ്പനികളും ഇപ്പോൾ ഒരു മൂന്ന് വർഷം ആയിട്ടുണ്ടാവും. അതിൻ്റെ മുന്നിലുള്ള കമ്പനികളുണ്ട്, പക്ഷേ ഈ ഒരു സറണ്ടറിങ്ങും തസത്തുറൊക്കെ വന്നതിന് ശേഷമാണ് ഒരുപാട് കമ്പനീസ് വന്നത്. ഫസ്റ്റ് ഇയറൊക്കെ ഒരുപാട് ആളുകൾ ഡിസ്ക്ലൈമർ ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഇയറും അത് റിപ്പീറ്റ് ചെയ്തവരുണ്ട്, പക്ഷെ അത് ഒരു റെഡാണ്, ഒരു ഡേഞ്ചറാണ്. അപ്പോൾ ഇനിയും അത് റെഡി ആവാത്ത ആളുകളുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളൊക്കെ സമീപി സമീപിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ട്വൻറ്റി ടു തേർട്ടി പെർസെൻറ്റേജ് നിങ്ങൾ റെഡി ആണെങ്കിൽ ബാക്കി നമുക്ക് കറക്റ്റ് ചെയ്യാൻ കഴിയും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ സെയിൽസ് പക്ക, വാറ്റാണ് ഇതിൻ്റെ ഒരു മെയിൻ അടിസ്ഥാനം.
ഓക്കെ
അപ്പോൾ വാറ്റ് നിങ്ങൾ പ്രോപ്പറായിട്ട് അടച്ചു കഴിഞ്ഞ് സെയിൽസ് ഇൻവോയ്സ് പ്രോപ്പറായിട്ട് ഇഷ്യൂ ചെയ്യുന്നുണ്ട്, പർച്ചേസ് കറക്റ്റ് റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. മറിച്ച് വാറ്റ് പക്ക അല്ലെങ്കിൽ പിന്നെ അവിടെ വേറെ ഒന്നും, ഇൻവോയ്സിങ് പ്രോപ്പർ അല്ലെങ്കിൽ പിന്നെ ആ ഓഡിറ്റ് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ഡിസ്ക്ലൈമർ ചെയ്യാന്നല്ലാണ്ട് വേറെ നിവർത്തിയില്ല. അപ്പോൾ ആ ഒരു ഏരിയ കറക്റ്റ് ചെയ്യാം. ഇത് റെഡി ആക്കണമെങ്കിൽ പോലും നിങ്ങൾ ഈ ഇൻവോയ്സിങ് പെർഫെക്റ്റ് ആക്കണം.
ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ thank you for the information. വീണ്ടും വരും.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, നമുക്ക് കഴിഞ്ഞു.